ദേശീയപാത എൺപത്തിയഞ്ചിലെ നവീകരണ പ്രവർത്തനങ്ങളും നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നേരിട്ട് കണ്ട് വിലയിരുത്തി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ പരാതികളും ആശങ്കകളും പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി. എല്ലായിടത്തും പത്ത് മീറ്റർ വീതി ഉറപ്പാക്കുന്നതിനായി സർവേ നടപടികൾ പുരോഗമിക്കുന്നതായും വിലയിരുത്തി. ദേശീയപാത അധികൃതരും കരാർ കമ്പനി പ്രതിനിധികളും വിവിധ ഉദ്യോഗസ്ഥരും സന്ദർശനത്തിൽ പങ്കെടുത്തു. ദേശീയപാത എൺപത്തിയഞ്ചിലെ നവീകരണ പ്രവർത്തനങ്ങളും നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എത്തി നേരിട്ട് വിലയിരുത്തിയത്. പാലത്തിന്റെ നിർമ്മാണ ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതായി എം പി പറഞ്ഞു. നാല് പിയറുകളും രണ്ട് അബറ്റ്മെന്റുകളും അഞ്ച് സ്പാനുകളിലുമായി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ രണ്ട് സൈഡുകളിലും ഫുട്പാത്തുകളോടെ പതിനൊന്ന് മീറ്റർ വീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൂടാതെ ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള പരാതികളും ആശങ്കകളും പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും എം പി നൽകി.
National Highway Authority of India ദ്രുതഗതിയിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക വഴിയായി പാലം പണി പൂർവാധികം ശക്തി ആർജിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഏതാനും നാളുകൾ കഴിഞ്ഞാൽ ഈ സീസണിൽ തന്നെ അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പൂർത്തീകരിക്കുകയും തുടർന്ന് വരുന്ന മാസങ്ങളിൽ ഏതാണ്ട് ഒക്ടോബർ മാസത്തോടുകൂടി തന്നെ പാലത്തിൻ്റെ പൂർണ്ണമായ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കോൺട്രാക്ടറായിട്ടുള്ള ഇ കെ കെ ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആശാവഹമായ ഒരു പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ എൻ എച്ചിൻ്റെ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും പത്ത് മീറ്റർ വീതി ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഇനി ഏതെങ്കിലും പ്രദേശത്ത് വീതി ലഭിക്കാനുണ്ട് എങ്കിൽ ആ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയെല്ലാം പുറമ്പോക്ക് അടയാളപ്പെടുത്തി, ആ പുറമ്പോക്ക് അടയാളപ്പെടുത്തുന്നതനുസരിച്ച് വസ്തുക്കളുടെ കൈവശാവകാശം ഉള്ള ആളുകളുമായി ഒക്കെ സംസാരിച്ച് തന്നെ ധാരണയിലെത്തിക്കൊണ്ട് എല്ലായിടത്തും പത്ത് മീറ്റർ വീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. നൂറ് ശതമാനം സഞ്ചാരയോഗ്യമാകുന്ന തരത്തിൽ മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് ധാരാളം ടൂറിസ്റ്റുകളാണ് അണമുറിയാതെ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നത്.
എല്ലായിടത്തും പത്തു മീറ്റർ വീതി ഉറപ്പാക്കുന്നതിനായി സർവേ നടപടികൾ പുരോഗമിക്കുന്നതായി വിലയിരുത്തി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനോടൊപ്പം N H eighty five project director Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, പൊതുപ്രവർത്തകരായ ജൈമോൻ ജോസ്, P R Ravi, M S Razak, P M Rasheed, panchayat secretary R Sethu തുടങ്ങിയവരും കരാർ കമ്പനിയുടെ പ്രതിനിധികളും സന്ദർശനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.